എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പി ഫിക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോ ആപ്പി ഫിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് കറുപ്പുണ്ട് റെഡ് ഉണ്ട് അല്ല ഏട്ടാ?
ഉം.
കറുപ്പുണ്ട് റെഡ് ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ട് കളറിലാണ് വരുന്നത്.
അല്ല, മറ്റേ റെഡിൽ വരുന്ന ഹാപ്പി ഫിക്സ് എന്നല്ല, ഫിസ് എന്നേ ഉള്ളൂ.
അതെ
മുകളിൽ എയ്റ്റോ അങ്ങനെ ഏതാണ്ട്.
അതെ, സത്യത്തിൽ ഈ ഫ്രൂട്ട് ബീറൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിരുന്നു ശരിക്ക്.
അല്ല, അതിപ്പോഴും ഫ്രൂട്ട് ബീർ ചില കടകളിൽ കിട്ടുന്നുണ്ട്.
അതെ, ഇപ്പോഴും കിട്ടുന്നോ?
പ- ആ പല ഡ്രിങ്ക്സുകളുടെ കൂടെ നമ്മുടെ ഈ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്തൊരു കടയിലുണ്ട്.
അതെ
പക്ഷെ ഞാനത് മൂന്നാല് ഗ്ലാസ് കുടിച്ചു നോക്കിയിട്ടുണ്ട്, ബിയറിൻ്റെ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോയെന്നറിയാൻ.
അതെ,
മനഃപൂർവ്വം.
ലൈറ്റ് ഫ്ലേവർ എന്നല്ലാണ്ട് അതിന് വലിയൊരു
അതിൻ്റെ ഫ്ലേവർ ബിയറിൻ്റെ ആണെങ്കിലും ഒന്നും തോന്നിയില്ല.
ഉം, തീർച്ചയായിട്ടും.
വെള്ളം കുടിച്ച പോലെ തന്നെ അവസാനം സോഡ ഇത്രയും കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരനുഭവത്തിൽ അതങ്ങ് നിർത്തി.
ഉം, തീർച്ചയായിട്ടും. അപ്പോ ഈ ഫ്രൂട്ട് ബീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. ആപ്പി ഫിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് രൂപയ്ക്ക് വലിയ ബോട്ടിൽ കിട്ടും. മുപ്പത്തഞ്ച് രൂപ, അമ്പത് അമ്പത്തഞ്ച് രൂപ, അറുപത് രൂപയ്ക്കൊക്കെ വലിയ ബോട്ടിൽ കിട്ടും.
നാൽപ്പത് രൂപ. അല്ല, വലിയ ബോട്ടിൽ നാൽപ്പത് രൂപയില്ല ഉണ്ടോ?
അതെ, അല്ല അറുപത് രൂപയ്ക്ക് ഇപ്പോ. അപ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം എന്നോട് ഈ അനുഭവം ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കും ഈ ഒരു അനുഭവം ഉണ്ട്. അത് ഇദ്ദേഹത്തിന് അറിയാം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എന്റെ കയ്യില് ഈ ബോട്ടിൽ ഉണ്ടാവാറുണ്ട്.
നീ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനം
പിന്നെ എന്റെ കുറ്റബോധം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒന്ന് വാങ്ങിച്ച് കുടിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഈ ഒരു അബദ്ധം പറ്റിയത്.
അല്ലേ? അതിതാന്ന് അറിഞ്ഞോണ്ടല്ലേ മേടിച്ചു കുടിച്ചത്.
ആ
ഡ്രിങ്ക്സ് എന്നുള്ള രീതിയിൽ എന്തോ ദാഹിച്ചിരിക്കണം, നീ നീ
മ- ആ മറ്റേ സ്റ്റിക്കർ ഉണ്ടായിരുന്നില്ലേ? സ്റ്റിക്കർ ഞാനപ്പൊ പൂരി കളയും.
ഞാ- നീ ഇത് കുടിച്ചോണ്ട് വരുന്നത് മേടിച്ചിട്ട് ഞാൻ ഒരു ഡ്രിങ്ക്സ് എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചു.
കുടിച്ചു.
അന്ന് എഫക്റ്റ് ചെയ്തൊന്നുമില്ല.
അതെ അതെ. അപ്പൊ ഈ റെഡ് കളറിലുള്ളതാണ് പ്രശ്നം ഫീൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ, ഞാനിപ്പോൾ ഇത് രണ്ടും കുടിച്ചു നോക്കിയിട്ടുണ്ട്.
ഉം
എനിക്ക് ഡൗട്ട് വന്നേ പിന്നെ. പക്ഷെ റെഡ് കളറിലുള്ളതിലാണ് ഞാൻ കൂടുതൽ എനിക്ക് ഉറക്കം അല്ലെങ്കിൽ ഒരു മയക്കം വല്ലാതെ ഫീൽ ചെയ്തത്.
ഉം ഫീൽ ചെയ്തത്. അതായത് ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഭയങ്കര അഡിക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അഡിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോ എനിക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം.
കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ അടക്കം ഉണ്ടായിട്ട് ഈ സംഭവം ആഹ് എന്താ പറയാ, രാത്രി ഒരു മണി സമയത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഹീറോ ഹോട്ടൽ, ഗീത ഹോട്ടൽ അവിടെയൊക്കെ ഈ സാധനം കിട്ടും. ബാക്കിയുള്ള കടകളിൽ അങ്ങനെ എല്ലായിടത്തും ഈ ആപ്പി ഫിക്സ് വെക്കില്ല.
പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് റെയിൽവേ സ്റ്റേഷനുകളാണ്.
അതെ. അപ്പോ ഞാൻ എന്നിട്ട് ഈ ഒരു മണി സമയത്ത് ഈ സാധനം കിട്ടാണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. സീരിയസ്ലി ഭയങ്കര അഡിക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുവരെ നമ്മൾ കാഷ്വലായിട്ട് ഈ മുപ്പത് രൂപ കൊടുക്കുന്നു, വാങ്ങുന്നു, ചെറിയ റേറ്റല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വാങ്ങുന്നു. ഞാൻ ഈ റെഡ് തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പോ ആഹ് ഈ ഒരു സംഭവത്തിന് ഭയങ്കര അഡിക്ഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. ഞാൻ അന്നത്തെ ദിവസം നന്നായിട്ട് വ്യായാമം ചെയ്തിട്ട് ഉറ- ഉറങ്ങി. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഈ സാധനം ഉപയോഗിക്കാറില്ല, ആപ്പി ഫിക്സ് ഞാൻ ഉപയോഗിക്കാറില്ല.
ഉം.
അതിനുശേഷം ഇന്നാണ് സ്വാമിയേട്ടൻ പറഞ്ഞത്, ഇന്നിപ്പോ കുടിച്ചു കഴിഞ്ഞിട്ട് സ്റ്റേഷൻ മാറി വേറെ സ്റ്റേഷനിൽ പോയി ഇറങ്ങിയ ആള്. അതായത് എന്താ കാര്യം എന്ന് വെച്ചാ അത് നിസ്സാര കാര്യമല്ല കേട്ടാ. ഈ ഏജ് ആയിട്ടുള്ള ആൾക്കാര് കറക്റ്റ് ടൈം പാലിച്ച് കറക്റ്റ് ടൈമിന് എണീക്കുന്ന ആൾക്കാരാണ്. ഇപ്പോ സമയത്താണെങ്കിലും ഇപ്പൊ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിടന്നുറങ്ങും
അത് ട്രെയിനിലും ബസ്സിലും കയറി അപ്പളേ ഉറങ്ങും. പക്ഷേ എഴ- എഴുന്നേക്കേണ്ട സ്റ്റേഷൻ വരുമ്പോൾ ആ ടൈം ഷെഡ്യൂൾഡ് കൃത്യം നമുക്ക് പാലിക്കാൻ പറ്റും.
കറക്റ്റ് ആയിട്ട്. ഉം. അപ്പൊ ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് അലസത ഉണ്ടാക്കുന്നുണ്ട്, ഉറക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട്.
ആ, അതേപോലെ തന്നെ ഷുഗറിന്റെ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോ ആ, അത് ഇല്ലാത്ത ആൾക്കാർക്ക് പ്രമേഹ രോഗികളായിട്ട് ജീവിക്കാനുള്ള സാധ്യതകളും അത് വഴിയൊരുക്കുന്നുണ്ട് യാഥാർത്ഥ്യത്തില്.
അത് കൂട്ടുകയും ചെയ്യും.
അപ്പോ അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇതൊരു ലഹരി വസ്തു ആണോ എന്നുള്ളൊരു ഡൗട്ടാണ് നമുക്ക് രണ്ടുപേർക്കുള്ളത്.
ഉള്ളത്
നമ്മളത് ആരോപിക്കുന്നില്ല. പക്ഷെ ഇതെന്തായാലും ഉറപ്പാണ്, ഷുഗർ പേഷ്യൻസിന് കൂട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഷുഗർ കൂട്ടുന്ന ഉറപ്പ്.
കാരണം അതിന്റെ അത്രയ്ക്കും ഹൈ ലെവലിലാണ് കിടക്കുന്നത്. പക്ഷെ ഇതിനൊരു അഡിക്റ്റീവ് സ്വഭാവമുണ്ട്. ഇതൊരു ലഹരി വസ്തു ആണോ എന്നുള്ള ഡൗട്ട് ഉണ്ട്. നമുക്ക് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും ഇതുപോലെയുള്ള ആം, ഈ പറയുന്ന പോലെയുള്ള ആപ്പിഫിക്സും കാര്യങ്ങളും ആ, ച- അത് ചെക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, ആരോപിക്കുന്നതല്ല. അതേപോലെ തന്നെ ഞങ്ങൾ കോൺഫെഡറേഷൻ ഓഫ്
അല്ല, ഇത് മറ്റ് ലഹരിയിലേക്ക് നയിക്കുന്ന ഒരു ഗേറ്റ് വേ ആണോ എന്ന് ആണ് ഞാൻ സംശയിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പൊ നമ്മളെന്തായാലും ആ, നമ്മളുടെ സംഘടന ഉണ്ടല്ലോ, കോൺഫെഡറേഷൻ ഓഫ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ, ഇപ്പൊ പ്രൊട്ടക്ഷൻ വെൽഫെയർ അസോസിയേഷനിൽ ഞാനിത് അവതരിപ്പിക്കുന്നുണ്ട്. നമ്മള് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ആക്ഷൻസ് എടുത്ത് ഇതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യും അല്ലേ? ആ, ബാക്കിയുള്ള
ഏറ്റവും കൂടുതൽ മുന്നറിയിപ്പെങ്കിലും ബോട്ടിൽ വേണ്ടതാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നറിയിപ്പെങ്കിലും ബോട്ടിൽ കൊടുക്കണം. അപ്പൊ അതൊരു ആ, കുട്ടികളടക്കം കുടിക്കുന്ന ഡ്രിങ്കാണ് കേട്ടോ, ചെറിയ കുട്ടികളടക്കം കുടിക്കുന്ന.
പെൺകുട്ടികൾ
ആ പെൺകുട്ടികളിൽ ഇദ്ദേഹം കണ്ട ചില സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു കുട്ടി അഞ്ചും ആറും ബോട്ടിലാണ് മേടിച്ച് വെക്കുന്നത്.
ഉം അത് ഒരു കുട്ടി മാത്രമാണോ? അ- അതെ.
ഒരു കുട്ടി അവൾ ഒറ്റയ്ക്കിരുന്ന് ഞാൻ നോക്കുമ്പോൾ എറണാകുളത്തേക്ക് ചെന്നപ്പോഴത്തേക്കും കുപ്പി മുഴുവൻ കാലിയാക്കി ഇതിനെ പുറത്തേക്ക് തള്ളി അവൾ കിടന്ന് ഉറങ്ങുകയും ചെയ്തു.
ഉം. ആ. അപ്പോ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചാരി ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്.
പിന്നെ അതിന്റെ ഫ്ലേവറാണ് എന്നെ അഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഉറക്കത്തിന്റെ സംഭവം ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് ഉറക്കം കിട്ടാണ്ടായപ്പോഴാണ് മനസ്സിലായത്. ഈ സാധനം വാങ്ങാൻ മറന്നു, മനസ്സിലാവുന്നുണ്ട്.
അന്നേരം ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ, അപ്പോ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള അനുഭവം ഈ പറയുന്ന ആപ്പി ഫിക്സിന്റെ ഈ റെഡ് അല്ലെങ്കിൽ ഇപ്പൊ ബ്ലാക്ക് ആണെങ്കിലും കഴിച്ചിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയുക, കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ആക്ഷൻസ് എടുക്കുക. സാമൂഹികമായിട്ടുള്ള ആ, ആരോഗ്യത്തിന് ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ പോലെയുള്ള ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നതായിരിക്കും. അപ്പൊ അത് അന്വേഷിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.
ബൈ.